ആദ്യം ആദ്യം ചെറിയ ചെറിയ സ്വർണം എമൗണ്ടിന് സ്വർണം കൊണ്ടുവച്ച് വിശ്വാസം നേടിയതിനു ശേഷം പിന്നീട് ബൾക്കായിട്ട് വലിയ തൂക്കത്തിൽ ഗോൾഡ് കൊണ്ടുപോയി പണയം വെച്ചു. ഇതിൽ അനൂപ് ചന്ദ്രൻ എന്ന് പറയുന്ന പ്രതി ഈ അഡ്മിഷൻ, നഴ്സിംഗ്, എഞ്ചിനീയറിംഗ്, മെഡിസിനൊക്കെ അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കോടികൾ തട്ടിയിട്ടുള്ളതായിട്ട് അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒറിജിനൽ സ്വർണത്തെയും വെല്ലുന്ന രീതിയിലാണ് ബിജു മുക്കുപണ്ടം നിർമ്മിച്ചിരുന്നത്. വർഷങ്ങളായി വ്യാജ സ്വർണ്ണ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന വൈക്കം തലയാട് മനക്കൽ ചിറ വീട്ടിൽ ബിജു അറസ്റ്റിലാകുന്നതും അപ്രതീക്ഷിതമായാണ്. പത്തനാപുരത്ത് മുക്കുപണ്ടം പണയം വെച്ച് കോടികൾ തട്ടിയ കേസിലെ മുഖ്യപ്രതികളെല്ലാം ഒരാഴ്ചക്കിടെ അറസ്റ്റിലാകുമ്പോൾ പത്തനാപുരം പോലീസിനും ഇത് അഭിമാന നിമിഷം. തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കോട്ടയം ആര്യാപ്പിള്ളിൽ ഹൌസിൽ അനൂപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് വ്യാജ സ്വർണ്ണ നിർമ്മാതാവായ ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മുക്കുപണ്ടം പണയം വെച്ച് കോടികൾ തട്ടിയെടുത്ത കേസിൽ പത്തനാപുരം സ്വദേശിയായ മുഹമ്മദ് ഷബീർ എന്നൊരാളെ പത്തനാപുരം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൻ്റെ പ്രത്യേക സ്വഭാവം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി പുനലൂർ DYSPയുടെ മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സംസ്ഥാനത്തിനകത്തും പുറത്തും നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഈ മുക്കുപണ്ടം നിർമ്മിച്ചു നൽകിയ വൈക്കം സ്വദേശിയായ ബിജു എന്നയാളെയും ഇയാളുടെ സഹായിയും ഇതിൻ്റെ വിതരണക്കാരനുമായ കോട്ടയം പെരുവ സ്വദേശി അനു എന്ന ആളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രതികളുടെ അന്തർ സംസ്ഥാന ബന്ധം കണക്കിലെടുത്ത് ഇവർ സമാനമായ തട്ടിപ്പുകൾ സംസ്ഥാനത്തിനകത്തും പുറത്തും നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഈ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി അന്വേഷിക്കും. അറസ്റ്റിലായ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ദിവസങ്ങൾക്ക് മുമ്പ് പത്തനാപുരം മാങ്കോട് സ്വദേശി മുഹമ്മദ് ഷബീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബിജു നിർമ്മിച്ചു നൽകുന്ന സ്വർണം അനൂപ് ചന്ദ്രൻ ഇടനിലക്കാരിലൂടെ പണയം വെപ്പിച്ച പണം തട്ടുകയായിരുന്നു രീതി. വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന പേരിൽ പണം തട്ടുന്ന സംഘത്തിൽപ്പെട്ടയാളാണ് അനൂപ് ചന്ദ്രൻ.
ഇതിൽ അനൂപ് ചന്ദ്രൻ എന്ന് പറയുന്ന പ്രതി ഈ അഡ്മിഷൻ, നഴ്സിംഗ്, എഞ്ചിനീയറിംഗ്, മെഡിസിനൊക്കെ അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കോടികൾ തട്ടിയിട്ടുള്ളതായിട്ട് അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നതാണ്. സമാനമായ കേസുകൾ ഈ അനൂപ് ചന്ദ്രന് നേരത്തെ ഉണ്ട്, സമാനമായ കേസുകളുണ്ട്.
പത്തനാപുരം കുണ്ടയം സ്വദേശിയായ ഒരു യുവാവും അന്യസംസ്ഥാനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ തരപ്പെടുത്തി നൽകാറുണ്ട്. ഇയാൾ മുഖാന്തിരമാണ് അനൂപ് ചന്ദ്രൻ മാങ്കോട് സ്വദേശിയായ മുഹമ്മദ് ഷബീറിനെ 2 വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തതും. 2023 മുതൽ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ പറയുന്നത്. പത്തനാപുരം, കുണ്ടയം, കലഞ്ഞൂർ എന്നിവിടങ്ങളിലായി സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ച ഷബീർ തട്ടിയെടുത്തത് 1.5 കോടിയോളം രൂപയായിരുന്നു. മുഹമ്മദ് ഷബീർ കൃത്യമായി പണം നൽകിയിരുന്നത് കാരണം അനൂപ് ചന്ദ്രൻ മുഹമ്മദ് ഷബീറിന് ബിജുവിൽ നിന്നും വ്യാജ സ്വർണം സ്ഥിരമായി എത്തിച്ചു നൽകുമായിരുന്നു. മുഹമ്മദ് ഷബീറിന്റെ അറസ്റ്റോടെ Anoop Chandran mobile phone switch off ചെയ്ത ഒളിവിൽ പോയിരുന്നു. കൊല്ലം റൂറൽ SP Sibi Mathew ചുമതലപ്പെടുത്തിയ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് സൈബർ പോലീസിന്റെ കൂടെ സഹായത്തിൽ അനൂപ് ചന്ദ്രനെ അറസ്റ്റ് ചെയ്തത്.
പ്രതികൾ ഈ ഒന്നാമത്തെ പ്രതി അറസ്റ്റിലെ വിവരം മനസ്സിലാക്കിയിട്ട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ പ്രതികളെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെയും മറ്റു പല രീതിയിലും തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നുമാണ് അറസ്റ്റെടുത്തത്. ഇവർ മുക്കുപണ്ടം വിവിധ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ വിവിധ ബ്രാഞ്ചുകളിലായി പണയം വെച്ചിട്ട് അത് തിരിച്ചെടുക്കാതെയാണ് ചതി നടത്തിയിട്ടുള്ളത്. ആദ്യം ആദ്യം ചെറിയ ചെറിയ സ്വർണം എമൗണ്ടിന് സ്വർണം കൊണ്ടുവച്ച് വിശ്വാസം നേടിയതിനു ശേഷം പിന്നീട് ബൾക്കായിട്ട് വലിയ തൂക്കത്തിൽ ഗോൾഡ് കൊണ്ടുപോയി പണയം വെച്ച്. അല്ല, മെഷീനുള്ളത് ഗോൾഡായിട്ട് 916 ഗോൾഡായിട്ട് തന്നെ കാണിക്കുന്നു. അത് വിശദമായ പരിശോധന മാത്രമാണ് അത് വ്യാജ സ്വർണ്ണമാണ് മനസ്സിലാകുന്നത്. അത് കൂടുതലായിട്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ കഴിയുള്ളൂ. നിർമ്മാണത്തിന് പ്രത്യേക മെഷീനറിയും സാധനങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം പോലീസ് കണ്ടെടുക്കുന്നുണ്ട്.
തമിഴ്നാട്ടിൽ ഗുണ്ടകളുടെ സഹായത്തോടെ ഒളിവിൽ താമസിച്ചിരുന്ന അനൂപ് ചന്ദ്രനെ വളരെ സാഹസികമായാണ് SIT പിടികൂടുന്നതും. അന്തർ സംസ്ഥാന തട്ടിപ്പ് സംഘത്തിലെ കണ്ണികളായ പ്രതികൾ കേരളത്തിനകത്തും പുറത്തും നടത്തിയിട്ടുള്ള സമാനമായ തട്ടിപ്പുകളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. പുനലൂർ ഡിവൈഎസ്പി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിൽ പത്തനാപുരം SHO Biju, sub inspector Saralal, grade SI Amin, civil police ഓഫീസർമാരായ വിഷ്ണു, ബോബിൻ, ആദർശ്, അരുൺ, സൈബർ എക്സ്പെർട്ട് മഹേഷ് എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായി പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.